Hi hello guys, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ വാവയും കൂടെ വന്നിട്ടുള്ള ഫസ്റ്റ് മോർണിംഗ് ആണിത്. അപ്പോൾ വാവ നമ്മുടെ വീട്ടിൽ വന്നു, ഒത്തിരി സന്തോഷമായി. അപ്പോൾ നമ്മൾ രാവിലെ പുട്ടായിരുന്നു ഉണ്ടാക്കിയത്. രാവിലെ വാവയും കൂടി ഉള്ളതുകൊണ്ട് കുറച്ച് പണികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ പുട്ടിൽ അങ്ങ് കറിയൊന്നും ഉണ്ടാക്കിയില്ല, പുട്ടും പഴവും കൂട്ടി അടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ സിമ്പിൾ പണിയാണ് നോക്കിയത്. അപ്പോൾ വാവക്കുട്ടൻ ഇത് നല്ല ഉറക്കമാണ്, അവൻ എഴുന്നേറ്റിട്ടൊന്നുമില്ല, നല്ല ഉറക്കമാണ് ആശാൻ. ഇപ്പം കുഞ്ഞു മക്കളെ നോക്കി നിൽക്കാൻ നല്ല രസമല്ലേ അല്ലേ? ഞാൻ കുഞ്ഞിനെ ചെറുതിലുണ്ടാകുമ്പോൾ ഇങ്ങനെ നോക്കിയിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ അവരിങ്ങനെ പുതുങ്ങുന്നതും കളിക്കുന്നതൊക്കെ കാണാനായിട്ട്. അപ്പോൾ കുഞ്ഞേട്ടനും ഉറക്കമാണ് കേട്ടോ. കുഞ്ഞേട്ടന് ഇന്ന് അങ്കൻവാടിയിലെ ദിവസമാണ്. ഇന്ന് വേറൊരു കുട്ടിയുടെ പിറന്നാളാണ്. അപ്പം കേക്ക് കട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും അമ്പാടിയിൽ വിടണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വാശിയൊക്കെ പിടിച്ചു, പക്ഷേ കഷ്ടപ്പെട്ട് എങ്ങനെയൊക്കെയോ ഞാൻ കൊണ്ടുവിട്ടു കേട്ടോ. ഇതേ മൂടൊന്നും തെളിഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ അച്ഛന് ചെറുങ്ങനെ ഒന്ന് കൈ മുറിഞ്ഞിട്ടുണ്ട്. കൈക്ക് ആശുപത്രിയിലൊക്കെ പോയി കെട്ടിയിട്ടൊക്കെയാണ് വന്നത്. അപ്പോൾ അച്ഛൻ റെസ്റ്റ് ചെയ്യാണ്, TV ഒക്കെ കാണുകയാണ്. അപ്പോൾ ഇന്ന് കപ്പയ്ക്കായിരുന്നു ഉച്ചക്കത്തെ കൂട്ടാനായിട്ട് കപ്പയ്ക്കായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ കപ്പക്ക മുറിച്ച് അത് വറുത്തു. പിന്നെ മീൻ കിട്ടിയത് കൂന്തലായിരുന്നു. കുഞ്ഞിന് കൂന്തൽ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ കുഞ്ഞിന് ഇന്ന് അങ്കൻവാടിയിൽ ബിരിയാണിയൊക്കെ ഉണ്ട്. അപ്പോൾ കുഞ്ഞിന് പ്രശ്നമൊന്നുമില്ല. വൈകുന്നേരത്തേക്ക് വെക്കും എന്തായാലും അവന്. നമ്മളെന്തായാലും ഉച്ചക്കാക്കിയതും അവനില്ലെങ്കിൽ അവന് വേണ്ടിയിട്ട് എടുത്തു വെക്കാറുണ്ട്. നെക്സ്റ്റ് അമ്മ പുതിയൊരു ചട്ടിയല്ല കലം മേടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറേ നാളായി ഇങ്ങനെ പറയുന്ന ഒരു ചട്ടി കലം വേണം കലം വേണമെന്ന്. അങ്ങനെ ആ കലം കനിക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതേ കുറച്ച് കഴിഞ്ഞപ്പോൾ വാവ നല്ല സൂപ്പറായിട്ട് എണീച്ച് കളിക്കുന്നുണ്ട്. ഇതേ വാവ ഞാൻ വിളിച്ച് കളിപ്പിക്കുകയാണ്. അപ്പോൾ നല്ല വൃത്തിയിൽ കളിക്കുന്നുണ്ട് അവൻ. നടുവൊക്കെ ഇങ്ങനെ പൊന്തിച്ച് വരികയാണ് എടുക്കാനായിട്ട്. അവനോട് താടിയാട്ടിക്കൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ അവൻ സങ്കടം വരും, പുതുക്കും ഒക്കെ ചെയ്യും. അപ്പോൾ ഇങ്ങനെ താടിയാട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ചിരിക്കും കളിക്കും ഒക്കെ ചെയ്യും. കുറേ നേരം കിടക്കും, പിന്നെ എടുക്കണം, പിന്നെ എടുത്ത് നടക്കണം, അങ്ങനെയൊക്കെയാണ്. എടുത്തിട്ട് നിന്നൂടാ, നടക്കുകയൊക്കെ വേണം. അങ്ങനെ കുറച്ച് കുസൃതികളൊക്കെ അവനുണ്ട്. അപ്പോൾ വാവക്കുട്ടൻ ഇന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ട് നല്ല ഉറക്കമൊക്കെ കഴിഞ്ഞിട്ടാണ് എഴുന്നേറ്റിട്ട് കളിക്കുന്നത്. അങ്ങനെയാണ് ഞാൻ കുറച്ച് നേരം അവൻ്റെ അടുത്ത് പോയി നിന്നത്. അപ്പോൾ കൂന്തൽ മുറിച്ചത് അമ്മയായിരുന്നു. അമ്മ തന്നെ കറി ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അമ്മക്ക് വിട്ടു കൊടുത്തു ഗൈസ്. അപ്പോൾ അമ്മ ഇതേ വയറ്റിയിട്ടൊക്കെയാണ് ഉണ്ടാക്കുന്നത്. ഞാൻ കുക്കറിൽ തന്നെ വയറ്റി അതിൽ തന്നെ കൂന്തലും ഇട്ട് വേവിച്ചെടുക്കാറാണ് പതിവ്, മസാലകളൊക്കെ ഇട്ടിട്ട്. അമ്മ കൂന്തൽ മാത്രം കുക്കറിൽ വേവിച്ചെടുത്തിട്ട് വയറ്റുന്നത് ചീനച്ചട്ടിയിലാണ് അങ്ങനെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ആന്ന് പറഞ്ഞു. അപ്പോൾ ഇത് അതിലേക്ക് തന്നെ ഇട്ടിട്ട് അപ്പോൾ അത്രയേ ഉള്ളൂ. മുറിച്ചെടുക്കുമ്പോൾ ലേശം ഉണ്ടാവും. കൂന്തലും ചെമ്മീനൊക്കെ എന്തായാലും മുറിക്കുമ്പോൾ പിന്നെ കുറയുമല്ലോ നല്ലോണം. അപ്പോൾ അങ്ങനെ കുറഞ്ഞു. ഇതേ അരവൊക്കെ പിടിപ്പിച്ച് നല്ല അടിപൊളി സാധനമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ പിന്നെ ഒരു കേക്ക് വിശന്നുകൊണ്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോൻ്റെ ഇഷ്ടം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിരിക്കും. Tata, bye bye.